പെരിന്തൽമണ്ണ താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താൻ പുതിയ 60 റൂട്ടുകൾ അനുവദിക്കണമെന്ന ആവശ്യവുമായി ജനപ്രതിനിധികളും പൊതുജനങ്ങളും. മോട്ടോർ വാഹന വകുപ്പ് പെരിന്തൽമണ്ണ നഗരസഭ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ജനസദസ്സിലാണ് ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടത്. നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തെ പരമാവധി നമുക്ക് ഇങ്ങനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലെ എത്രയോ സാധാരണക്കാരായ ആളുകൾ, ഇപ്പൊ പെരിന്തൽമണ്ണയിലേക്ക് കണക്ട് ചെയ്യാവുന്നതിനെ കുറിച്ച് മുസ്തഫ നേരത്തെ പറയണ്ടായി. നമ്മളിനി പെരിന്തൽമണ്ണയിലേക്ക് കണക്ട് ചെയ്താലും ഇല്ലെങ്കിലും വാഹനങ്ങൾ അനിവാര്യമാണ്, വാഹന സർവീസ് അനിവാര്യമാണ്, ബസ് സർവീസ് അനിവാര്യമാണ്. അപ്പൊ അതിനുള്ള ഒരു മുന്നൊരുക്കം എന്ന നിലയിലും ജനങ്ങളിൽ നിന്ന് അതിന്റെ അഭിപ്രായം രൂപീകരിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം എന്നതിനെ കുറിച്ചും ആലോചിക്കാനുള്ള ഒരു മീറ്റിംഗാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാം അഭിപ്രായം കേൾക്കുക എന്നതാണ് ഈ മീറ്റിംഗിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ ബസ് റൂട്ടുകളുടെ നിർദ്ദേശങ്ങൾ ഈ യോഗത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
മഞ്ഞളാംകുഴി അലി മുഖ്യപ്രഭാഷണം നടത്തി. ഓൺലൈൻ വഴിയും പുതിയ റൂട്ടുകൾ സമർപ്പിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരം നൽകിയിരുന്നു. ആവശ്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം സെപ്റ്റംബർ 1-നകം തന്നെ സർക്കാരിന് സമർപ്പിക്കുമെന്ന് ആർടിഒ പി.എ. നസീർ അറിയിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് ആർടിഒ എം രമേശ് വിഷയാവതരണം നടത്തി. പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa, Mankada block panchayat president T Abdul Kareem, Elamkulam panchayat president C Sukumaran, Pulamanthole panchayat president P Soumya, Vettathur panchayat president C M Mustafa, Moorkkanad panchayat president Rashmi Sasikumar, motor vehicle inspector Muhammad Shafeeq എന്നിവർ ജനസദസ്സിൽ സംബന്ധിച്ചു. മുനിസിപ്പൽ കൌൺസിലർമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.